بسم الله الرحمن الرحيم واضرب لهم مثلا سحاب القرية إذا جاء أهل المرسلون إذا أرسلنا إليهم مُثْنِين فكذبوهما فعززنا بثالث فقالوا انا اليكم مرسلون قالوا ما انتم الا بشر مثلنا وما انزل الرحمن من شيء ان انتم الا تكذبون قالوا قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وهم مهتدون അവസാനം പറഞ്ഞു നിർത്തിയെന്നാ വഹും മായ ഖു അള്ളാഹു ഈസാനബി അലൈസലാമിന്റെ അനുയായികളാ അന്താക്കിയ വിവാഹത്തിലേക്ക് ചെന്നുകൊണ്ട് അവരെ തീരിലേക്ക് കള്ളന്മാരാണ് ഈസാ സാനവിയുടെ അനുയായികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പാവപ്പെട്ടവരെ ഇല്ലായ്മ ചെയ്യാൻ ജനങ്ങൾ തിരിയുകയാണ് കൊല ചെയ്യാൻ വേണ്ടി തുനിയുമ്പോ അവരിലേക്ക് ദൂരെ നിന്നുകൊണ്ട് ഓടി വരുവാണ് പട്ടണത്തിന്റെ അങ്ങേ തലക്ക് നിന്നുകൊണ്ട് വിശ്വസിച്ചതാകുന്ന ഒരു കൂലി പോലും പ്രതീക്ഷിക്കാതെ പ്രബോധനത്തിനിറങ്ങി തിരിച്ച് ഇവരുടെ നിങ്ങൾ വിശ്വസിക്കണേ അവർ സന്മാർഗം സിദ്ധിച്ചവരാണ് അവർ ജനങ്ങളെ പാന്താവിലേക്ക് തെളിക്കുന്നവരാണ് മടിക്കണ്ട മടിക്കണ്ട എന്ന് പറയുമ്പോ ആ ജനങ്ങൾ ഒന്നടങ്കം തിരിയ കാരണം അവർക്ക് വേണ്ടി അവരുടെ കൈകളിലേക്ക് ബിംബങ്ങളെ നിർമ്മിച്ച് നൽകിയിരുന്ന പോലും മുസ്ലിം എന്ന് കണ്ടപ്പോ ജനങ്ങൾ മുഴുവനും ദേഷ്യപ്പെടുകയാണ് അവരെ വിളിച്ചു പറയുകയാണ് നിങ്ങളെ ദുർലക്ഷ ും നിങ്ങളീ പരിപാടി നിർത്തിയിട്ടില്ല എങ്കിൽ ഈ നാട്ടിൽ വന്നുകൊണ്ട് പ്രബോധനത്തിന്റെ മേഖലകൾ നിർത്തിവെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങളെല്ലാവരും നിങ്ങളെ എറിഞ്ഞുകൊള്ളുന്നതാണ് ചുമയുമിന്നലീ ഞങ്ങൾ നിങ്ങൾക്ക് വേദനാ ശിക്ഷ നൽകുന്നതാണ് നൽകുന്നതാണ് പക്ഷെ വിശ്വാസത്തിന്റെ മനുഷ്യൻ അവരോട് ം പ്രഖ്യാപിച്ചുകൊണ്ട് ഈസാനുയെ കൊണ്ട് വിശ്വസിക്കണമെന്ന് തന്റെ ജനതയോട് പറഞ്ഞപ്പോ ഞങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വിഗ്രഹം നിർമ്മിച്ച് നൽകിയ മനുഷ്യ നീവരുടെ കൂടെ നിന്ന് വാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്

وإنا <applause> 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 ഈ ലോകത്ത് നിന്ന് ആനവരുകൾ ഇവിടെ പറയുകയാണ് സ്വർഗത്തിൽ കിടക്കുകയാണ് ആരാണ് പറയുന്നത് പരിശുദ്ധമായ വ്യക്തമാക്കുകയാണ് തൈലുഫുലിൽ ചെന്ന തൈലു ചെന്ന അദ്ദേഹത്തോടല്ലാഗോ പറയുകയാണ് സ്വർഗത്തിൽ കിടക്കണേ സ്വർഗത്തിൽ കിടക്കണേ കാരണം ദീനീ പ്രബോധന മേഖലകളിൽ ശത്രുക്കളുടെ ചവിട്ട ഏത്തുകൊണ്ട് അവരുടെ പ്രഹരമേത്തുകൊണ്ട് അവരുടെ ചാറ്റമാരൻ്റെ അടിവേത്തുകൊണ്ട് അവരുടെ കല്ലേറിൻ്റെ അടിവേത്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ മനുഷ്യ നിനക്ക് സ്വർഗമാണ് ആ സ്വർഗത്തിലേക്ക് കടന്നുകൊണ്ട് മഹാനഭാവൻ അവിടെ വെച്ചുകൊണ്ട് പറയുന്ന വാക്യം സൂറത്തിയാ സീനിലൂടെ അന്നാകു പഠിപ്പിക്കുകയാണ് ബിമാ റബ്ബി വിമാ റബ്ബി وجعلني <applause> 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 എന്റെ നാട്ടുകാര് വിഭാഗങ്ങൾ ഈസാനവിയുടെ അനുയായികളാകുന്ന പുത്രസമ്മത്തായം കടന്നു വന്നുകൊണ്ട് പവിത്രമാക്കപ്പെട്ട ഏകദേശം വിശ്വാസം പറഞ്ഞപ്പോ അതിനെ നിരാകരിച്ചുകൊണ്ട് എന്ന മേൽ കുതിരകേറി എന്നെ കൊന്നുകളഞ്ഞതായ പാവികളായ പാവപ്പെട്ട ചില വിഭാഗങ്ങൾ അവരറിഞ്ഞിരുന്നുവെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്ത് തന്ന കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ കാരണം ഞാൻ ദോഷിയാ ആരാധിക്കാനുള്ള ബിംബങ്ങളെ നിർമ്മിച്ച് നൽകിയ വ്യക്തിയാണ് ബഹുദൈവ ആരാധന നിർവഹിക്കുവാൻ ഒരു കാലഘട്ടത്തിൽ പ്രേരിപ്പിച്ച വ്യക്തിയാണ് പക്ഷേ പ്രബോധന മേഖലകളിൽ മുത്തും മത്തായും സഹായിച്ചുകൊണ്ട് അവരെ വിശ്വസിച്ചുകൊണ്ട് നിലകൊള്ളുന്നതിന്റെ പേരിൽ ഈ സാനവിയുടെ അനുയായിയായി സ്വഹാബിയായി നിലകൊണ്ടതിന്റെ പേരിൽ അള്ളാഹുയനിക്ക് സ്വർഗം നൽകി അള്ളാഹുയനിക്ക് പവിത്രമായ സ്വർഗം നൽകിയ കാര്യം എന്റെ നാട്ടുകാരറിഞ്ഞിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട പറയുന്നതായി പരിശുദ്ധ ഖുർആൻ ആരാണ് ഈസാ നബിയെ കണ്ടിട്ടുണ്ടോ പിന്നെ ആരെ കണ്ടത് ഈസാ നബിയെ വിശ്വസിച്ചതാകുന്ന മുത്തറുസിനെയും മത്തായും ഈസാ നബിയുടെ അനുയായികളെ കണ്ടതാണ് മനസ്സിലാക്കണം അഥവാ കണ്ടവരെ കണ്ടു എന്നിട്ട് എന്ത് കിട്ടി സ്വർഗം കിട്ടി ആര് പറഞ്ഞു പറഞ്ഞു നീ സഹാബത്തല്ല ശേഷം അവരെ കണ്ടുകൊണ്ട് വിശ്വസിച്ചതാകുന്ന ചരിത്രമാണോ ഹബീബി ചരിത്രമാണ് അള്ളാൻ റസൂര് പറയുകയാണ് പഠിപ്പിക്കുകയാണ് എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സാബാ വിശുദ്ധ കുറ ആനി ഹൃദയം യാസീനാണ് യാസീനാ

റസൂലുള്ളാഹി നമ്മളോ ഓദിയ ഓദി വാപ്പ മരിക്കണം അപ്പോ ഒരു അപ്പൊ അപ്പൊ തന്നെ ഓദൂല വേറെ തിരക്കിലെ നമ്മൾ വേറെ ഫേസ്ബുക്കിൽ ലൈവ് ലൈവ് കാണിക്കുക ഇതാ നമ്മുടെ ഒരു മൂന്ന് അടക്കുന്ന ഏഴ് അടക്കന്ന് പതിനൊന്ന് അടക്കന്ന് ആ വീട്ടുകാരൻ അവിടെ ഇരുന്നിട്ട് റാഹത്തായ നിലയിൽ അവൻ ഓതാറുണ്ടോ യാസി വീട്ടിലും ഇല്ല നടക്കുക ആ ആപ്പിൾ ഓറഞ്ച് മുന്തിരി ഇതാ പരിപാടി അത് അവിടെ സദസ്സിൽ വേറെ ആളെ ഏൽപ്പിച്ചിട്ട് സ്വന്തം വാപ്പ വിരിച്ചല്ലേ അവിടെ വന്ന് അടങ്ങിയിരുന്നിട്ട് ശ്രദ്ധിക്കണം യാസീൻ ചെറിയ കാര്യമല്ല ഹൃദയം ആഹത് ഈ സനബി അലൈഹിസ്സലാത്തു വസലാമിൻ്റെ അനിയായകളെ കൊണ്ട് വിശ്വസിച്ച다가ുന്ന മഹാനവന്റെ ചരിത്രമാണ് പരിശുദ്ധമായ സൂറത്ത് യാസീൽ അഥവാ മുത്ത് നബിയുടെ അനിയായികൾ ലോകാവസാനം വരെ അവരുടെ ഹൃദയത്തിൽ ഏറ്റേണ്ട സൂക്തമെന്ന് ഹബീബ് റസൂലുള്ളാഹി നരസിലാക്കണം മഹാന്മാരുടെ സ്മരണ അതാണ് സൂറത്ത് യാസീൽ ശ്രീ കാര്യയല്ല അവർ ചൊല്ലിയിട്ട് അവരുടെ ചരിത്രം പറഞ്ഞ് നീ ബർക്കത്ത് എടുത്തോ ഈ ബർക്കത്ത് എടുത്തോ ഇങ്ങനെ ഓതിട്ട് കാര്യമില്ല ഇതെന്താണ് ഇതിനുള്ളിലുള്ളത് എന്ന് മനസ്സിലാക്കേണ്ട ചെറിയ കാര്യല്ല പൊരുത്തം പൊരുത്തങ്കാമിക്കുക ചെറിയ കാര്യമല്ല വലിയെന്ന് പറഞ്ഞാൽ എന്തായാലും ആരാ വലിയടോ ആരാ വലിയ ഇവരൊക്കെയാണ് മഹാന്മാർ ഇവരൊക്കെയാണ് മഹാന്മാർ അമ്പിയാക്കൾ അവർക്ക് ശേഷം വന്നതാകുന്ന സുഹാബത്ത് അവർക്ക് ശേഷം വന്ന താവിശേഷം അവർക്ക് ശേഷം വന്ന ഇമാം ഷാഫി ഇമാർ പോലെത്തുകൾ അവർക്ക് ശേഷം വന്നതാകുന്ന രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവീർ അലി അള്ളാഹുനെ പോലെ അവർക്ക് ശേഷം വന്നതാകുന്ന ഉലമാക്കളെ പോലെ പണ്ഡിതന്മാരെ പോലെ സമസ്തയുടെ ഉലമാക്കളെ പോലെ അവരാണ്

ചെറിയ ആളല്ല അദ്ദേഹം ഔലിയാക്കളിൽ മാത്രമല്ല ഔലിയാക്കളുടെ നേതൃത്വമായിരുന്നു അബ്ദുൽ എന്ന പേരുള്ള മഹാനുഭാവൻ ആളിന് സാരനല്ലാഹിന്റെ നേതൃത്വത്തെ പരിചയപ്പെടുത്തുന്നു അള്ളാഹുവിനെ കുറിച്ച് പഠിച്ച വ്യക്തി എന്ന ാണ് ജനിച്ചത് അതുകൊണ്ടാണ് ജീരാത്തിന് വേണ്ടി പേരുള്ളത് നമ്മളൊക്കെ റാത്തീപുകൾ ദിനേനെ ഓതുന്നവരും പതിവാക്കുന്നവരും കുറഞ്ഞതൊരു മാസത്തിലെങ്കിലും അത്തരത്തിലുള്ള റാത്തീപിന്റെ സദസ്സുകൾ പങ്കെടുക്കുന്നവരുമാണ് റബിയുല്ലാഹർ പതിനൊന്നിനാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് പറഞ്ഞത് റബിയുള്ള അവരുടെ ആണ്ടികൾ നമ്മൾ വലിയ കഴിക്കുന്നവരാണ് പുളകിതരാകുന്നതെ നാനൂറ്റി എഴുപതിൽ ലോകത്തെ ജനിച്ച മഹാനുഭാവൻ നാനൂറ്റി എൺപത്തി എട്ടിൽ അഥവാ പതിനെട്ടാമത്തെ വയസ്സിൽ മണ്ണിനെ ഇരുമതി ഒന്നാമത് അന്ന് ഭഗദാദിന്റെ മണ്ണിലാണ് ആത്മീയ നിൽക്കുന്നത് വലിയ വലിയ ആലിമീയങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർ നിലകൊള്ളുന്ന മേഖലയാണ് ബഹദാദ് പിതാവ് ചെറുപ്പത്തിലെ ആ പിതാവിന്റെ ഓഹരി മഹാനുഭാവനും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും കൂടി കിട്ടി കിട്ടിയത് അത്രയാണ് നാൽപ്പത് സ്വർണ്ണ നാണയമാണ് കൊടുത്തത് അത് വാപ്പയുടെ ഓഹരിയാണ് നേരെ അനുജനാകത്ത കൊടുത്തു കൊടുത്തു അതാണ് ഉമ്മ ഉപ്പായത്തിന്റെ സേലിൽ തുള്ളിപ്പിടിച്ച കഥ ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത് ആ കഥ ഞാനിപ്പോൾ പറയുന്നില്ല നമുക്കൊക്കെ അറിയാവുന്ന കഥയാണ് ആ സ്വർണ്ണം എവിടുന്നാ കിട്ടിയത് അതിങ്ങനെ കിട്ടിയതാണ് വാപ്പാടെ ഓഹരിയാണ് അനന്തര സ്വത്താണ് വിശാലമായ ചരിത്രം അദ്ദേഹം ഇൽമു പഠിക്കാൻ വേണ്ടി പോയി പോകുന്ന വഴിയിൽ കൊള്ള സംഘം പിടിച്ചു അതൊക്കെ നമുക്കറിയാവുന്ന ചരിത്രം ഭഗതാദിന്റെ മണ്ണിലെത്തി പതിനെട്ട് വർഷം ശേഷം ഇൽമു പഠിക്കാൻ പോയ അദ്ദേഹം ഇൽമു പഠിക്കാൻ വേണ്ടി തന്റെ ആയുസ് ചെലവഴിച്ചതും മുപ്പത്തിരണ്ട് വർഷമാണ് കൊല്ലം കൊല്ലം صرت في ياسر أوحى دل لا ما وحيد الشيخ رضي الله تعالى عنه عن ما من قريب يعني ുളിച്ചു എന്ന് മാത്രമല്ല അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരിൽ ഒറ്റമൊത്തായി നിലവുണ്ടു ഞാൻ പഠിക്കാത്തതായ ഫില്ല പരിശുദ്ധമായർഗശാസ്ത്രം പഠിച്ചു എന്ന് വേണ്ട എല്ലാ ഫുരൂലുകളും ഞാൻ എല്ലുകൊണ്ട് ഞാൻ കടന്നു വന്നു അതുകൊണ്ടാണ് മഹാദേവൻ ഏറ്റവും വലിയ തീർന്നത് ഔലിയാകൃ നേതൃ പദവിയിലേക്ക് എത്തിയത് മുപ്പത്തിരണ്ട് കൊല്ലം ശരിക്ക് പഠിക്കുക നമ്മളൊരു കുട്ടിയെ ഓതാൻ കൊണ്ടയാക്കി വീട്ടിൽ വന്നിട്ട് ഹോളിമ്പല്ലടിക്കുമ്പോ വാതില തുറക്കുന്നത് കൊണ്ടയാക്കിയ ഹേവന അവനെ ഒളിച്ചു അടുത്ത വണ്ടിക്ക് ഇങ്ങ് വന്ന് പാപ്പ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അവനോട് എത്തിയിട്ടുണ്ട് പൊട്ടയ്ക്കൽ കൊണ്ട് ഓതാൻ വിട്ടതാണ് ഇങ്ങനെ ഒളിച്ചോടി പോകുന്ന മക്കളാണ് നമുക്കുള്ളത് താങ്കൾ പോലെ അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹി മാറുന്നു ഉറക്കെ പറയും ഉൾപ്പെടുത്തട്ടെ ഞങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടല്ലേ സാറൊന്ന് വേഗം ചൂടാറു ഞാൻ വേഗം വിടും ഇല്ല കൈവർത്തിക്കട്ടെ ആഹാ ഉള്ള ഇതിപ്പോ നമ്മള് കൂടിക്കും ഞങ്ങക്ക് പറഞ്ഞ വേഗം ഓടാന്നായിരുന്നു എന്തായാലും ശ്രദ്ധിക്കാം അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ സ്വീകരിക്കാം ശ്രദ്ധിക്കാമോ നമുക്ക് വിടാം കേട്ടാ നിങ്ങൾ ബുദ്ധിമുട്ടിക്കൂല ബുദ്ധിമുട്ടിക്കൂലിച്ചു കേട്ടോ വലിയ മുപ്പത്തിരണ്ട് കൊല്ലം മുന്നോ പഠിക്കാൻ വേണ്ടി തന്റെ ജീവിതം വെച്ചു വെറുതെ പഠിക്കല്ല അങ്ങോട്ട് പോയിട്ട് വ്യാഴം പള്ളി കിട്ടുമ്പോൾ ലീവ് അടിച്ചിട്ട് യാ വീട്ടിൽ വന്നിരിക്കാ അല്ല അതും അങ്ങോട്ട് പഠിക്കാൻ പോയാൽ പിന്നെ അല്ല ഒറ്റയിരുത്തോ മുപ്പത്തിരണ്ട് കൊല്ലം മാലിമീങ്ങളുടെ പുറകെ നടന്ന് ഇൽമ് ശരിക്ക് പഠിച്ചെടുത്തു എല്ലാം പഠിച്ചു മുപ്പത്തിരണ്ട് കൊല്ലം കൊല്ലം അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ മുങ്ങി കുളിച്ചു എന്ന് പറയാൻ മാത്രമുണ്ട് ശരിക്കും എല്ലാം നല്ലതുപോലെ തറവാക്കി

നാല് എത്രേഖർ എന്നിങ്ങനെ ചിലത് കരുതുന്നുണ്ടാവുന്നുണ്ടാവും വിവാഹത്തിന്റെ ലക്ഷ്യം എന്താണ് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാമകേളികൾ മാത്രമല്ല വിവാഹം കൊണ്ട് ലക്ഷ്യം വിവാഹത്തിന്റെ ലക്ഷ്യം നമ്പർ വൺ കേട്ടോ എന്താ കേട്ടോ അല്ലാഹുവിന്റെ പൊരുത്തമാണ് അള്ളാഹുവിന്റെ സമൃദ്ധിയാണ് നീ വിവാഹം ചെയ്യുന്നത് അല്ലാഹു അനുവദിച്ച പ്രകാരമാണ് വിവാഹം എന്താണ് അലാലായ മാർഗത്തിലൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയാണ് വിവാഹം എന്ന് പറയുന്നത് പേരെ സംതൃപ്തിക്ക് വഴങ്ങിക്കൊണ്ട് വിവാഹം കഴിച്ചു കാരണം വയസ്സമ്പത്തൊന്നായി ഉത്തരവിച്ചതാകുന്ന പ്രായം എത്രയാണ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് കുറഞ്ഞ കാലഘട്ടത്തിനിടയിൽ കുറച്ചു മക്കള് സാന്നിധ്യങ്ങളാകുന്ന മക്കളെ വേണം എന്തിനു വേണ്ടി സംതൃപ്തി ഈ ലോകത്തുള്ളതാകുന്ന ലോകം പടച്ചിറപ്പിന് വേണ്ടി ആരാധിക്കുന്നവരായാൽ അതല്ലാഹുവിന്റെ സംതൃപ്തിയാണ് സംതൃപ്തിയാണ്

ലോകത്തേക്ക് പടച്ചതിന്റെ പേരിൽ പടച്ചറ പിന്നെ സംതൃപ്തിയിലേക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കിയോ അതാണ് അവരുടെ നീയത്ത് ചെയ്യുന്നതിലൂടെ ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് അതില് പടച്ചതം പുരാനൊരു ഒരു മുസ്ലിം ആയാൽ അവൻ മുസ്ലിമാണ് അവൻ ആരാധിക്കുന്ന ആരാധിക്കാനുള്ള ഒരു സൃഷ്ടിയെ കൂടി നീ സംവിധാനം ഒരുക്കി അതുകൊണ്ട് പടച്ചിറപ്പിന്റെ സംതൃപ്തി നിനക്കുണ്ടാകുന്നു അതാണ് ലക്ഷ്യം നമ്പർ വൺ